നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് AICC general secretary Priyanka ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്ര. ആഗ്രഹം നല്ലതാണെങ്കിലും സ്മൃതി ഇറാനിയുടെ പ്രഭാവത്തിൽ മങ്ങിപ്പോകുന്ന ഒരു ഈയാമ്പാറ്റയുടെ അത്രയും ആയുസേ ആ സ്വപ്നത്തിനുള്ളൂ എന്ന് സ്മൃതി ഇറാനിയുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗാന്ധി കുടുംബത്തോട് സ്മൃതി ഇറാനിയുടെ പോരിന്റെ നേർക്കാഴ്ച ഇതാ. അമേഠിയിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച റോബർട്ട് വദ്രയുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കൂ. ഞാനൊരു MP ആകാൻ തീരുമാനിച്ചാൽ അമേഠിയെ പ്രതിനിധീകരിക്കണം എന്നാണ് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അമേഠിയിലെ സിറ്റിംഗ് MP സ്മൃതി ഇറാനിയെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്ക്, അതായത് സ്മൃതി ഇറാനിക്ക്, ഗാന്ധി കുടുംബത്തെ ആക്രമിക്കുന്നതിൽ മാത്രമാണ് താല്പര്യമുള്ളത്, അല്ലാതെ പ്രദേശത്തെ വികസനവും അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുന്നതിൽ അല്ലെന്നും വദ്ര കുറ്റപ്പെടുത്തി. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിൽ വോട്ടെടുപ്പ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. ഗാന്ധി കുടുംബം റായ്ബറേലി, സുൽത്താൻപൂർ, അമേഠി മണ്ഡലങ്ങളുടെ വികസനത്തിനായി കഠിനാധ്വാനം ചെയ്തു. എന്നാൽ ഇപ്പോൾ അമേഠിയിലെ ജനം നിലവിലെ MP-യെ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. സ്മൃതിയെ തെരഞ്ഞെടുത്തതിലൂടെ ഞങ്ങൾ തെറ്റു ചെയ്തു എന്നാണ് മണ്ഡലത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നതെന്നും വദ്ര കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കെ സുരേന്ദ്രന് പിന്തുണയുമായി എത്തിയ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. 50 വർഷം ഗാന്ധി കുടുംബം ഭരിച്ചിരുന്ന അമേഠിയിൽ നിന്നാണ് ഞാൻ വയനാട്ടിലെത്തിയതെന്ന് സ്മൃതി ഇറാനി പറഞ്ഞു. narendramodi പ്രധാനമന്ത്രിയായപ്പോൾ അമേഠിയിൽ ആദ്യമായി 4 ലക്ഷം കുടുംബങ്ങൾക്ക് ശൗചാലയങ്ങൾ ലഭിച്ചു. 50 വർഷം അവിടെ Congress ഭരിച്ചു. നിരവധി പേർക്ക് വീട് ലഭിച്ചത് പക്ഷേ മോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. ഇപ്പോൾ അവർ വയനാട്ടിലെ ജനങ്ങളെ തങ്ങളുടെ കുടുംബം എന്ന് വിളിക്കുന്നു. കുടുംബത്തിന്റെ പേരിൽ Congress അമേഠിയിലെ ജനങ്ങളെ വഞ്ചിച്ചു. ഇപ്പോൾ അത് വയനാട്ടിലും ചെയ്യാൻ അവർ ലക്ഷ്യമിടുകയാണ്, റോഡ് ഷോയിൽ സ്മൃതി ഇറാനി പറയുകയുണ്ടായി. ഇന്ത്യ മുന്നണിയെയും സ്മൃതി ഇറാനി വിമർശിച്ചു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് പിന്തുണ തേടുന്നതിനെയും Congress ഇനെ അവർ വിമർശിച്ചു. രാഹുൽ ഗാന്ധി സനാതൻ ധർമ്മത്തിനെതിരെ ശത്രുത സൃഷ്ടിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം Congress പാർട്ടിയുടെ റാലിയിൽ മുസ്ലിം ലീഗ് കൊടികൾ മറച്ചത് സൂചിപ്പിക്കുന്നത് ഒന്നുകിൽ രാഹുൽ ഗാന്ധിക്ക് മുസ്ലിം ലീഗിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതിൽ ലജ്ജ തോന്നുന്നു, അല്ലെങ്കിൽ ഉത്തരേന്ത്യ സന്ദർശിച്ച് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ മുസ്ലിം ലീഗുമായുള്ള ബന്ധം അദ്ദേഹത്തിന് മറച്ചുവെക്കാനാവില്ല. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഒരു ഭീകര സംഘടന നിരോധിച്ചതിന് ശേഷവും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് പിന്തുണ സ്വീകരിക്കുന്നത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. തെരഞ്ഞെടുപ്പിന് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ സ്വീകരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയോടുള്ള തന്റെ സത്യപ്രതിജ്ഞ തെറ്റിച്ചു, സ്മൃതി ഇറാനി പറയുകയുണ്ടായി. ഡൽഹിയിൽ ആലിംഗനവും കേരളത്തിൽ യാചിക്കുന്നതും വിശദീകരിക്കേണ്ടതുണ്ടെന്നും സ്മൃതി ഇറാനി അഭിപ്രായപ്പെട്ടു. പതിറ്റാണ്ടുകളായി ഗാന്ധി കുടുംബത്തിന്റെ മണ്ഡലമാണ് അമേഠി. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. 2004, 2009, 2014 തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ തുടർച്ചയായി അമേഠിയിൽ വിജയിച്ചിരുന്നു.
രാഹുൽ ഇക്കുറി വയനാട്ടിൽ നിന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അമേഠിയിലും രാഹുൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലും Congress ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. റായ്ബറേലിയിലെ സിറ്റിംഗ് MP ആയ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയിരുന്നു. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന അഭ്യൂഹവും നിലനിൽക്കുന്നുണ്ട്.